എങ്ങനെ പ്രവീൺ, എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ 4 പേരെ പിരിച്ചുവിടുമ്പോൾ ഈ OP സംവിധാനം താളം തെറ്റുമെന്നുള്ളത് ഇവർക്ക് മനസ്സിലാക്കേണ്ടത് ഒരു കോമൺ സെൻസ് അല്ലേ?
അരുൺ, നമുക്ക് ഈ ജീവനക്കാരിൽ നിന്നും വിവരം ലഭിക്കുന്നത് ഇന്നലെ ഉച്ചയ്ക്ക് 3 മണിയോടുകൂടി ആശുപത്രി അധികാരികൾ 4 ജീവനക്കാരെ റൂമിലേക്ക് വിളിച്ചു വരുത്തുന്നു. അതിനുശേഷം പറയുന്നു നാളെ മുതൽ ജോലിക്ക് വരേണ്ട എന്ന് പറയുന്നു. അതിനെന്താണ് കാരണമെന്ന് ജീവനക്കാർ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ OP കൗണ്ടറിൽ പലപ്പോഴും രോഗികളോട് നിങ്ങൾ അപമര്യാദയായി പെരുമാറുന്നു, അങ്ങനെ ഒരു കാരണമാണ് അവർ പറഞ്ഞതെന്ന് പറയുന്നു. അപ്പോൾ ആ ജീവനക്കാർ ചോദിക്കുന്നുണ്ട് അതിന് തെളിവ് എന്താണ് എന്നുള്ളത്. പക്ഷേ അതിന് കൃത്യമായിട്ടുള്ള മറുപടി ആശുപത്രി അധികാരികൾ കൊടുത്തില്ല എന്നാണ് ഇന്നു മുതൽ ജോലിക്ക് ഹാജരാകേണ്ട എന്ന് പറഞ്ഞ ആ ജീവനക്കാർ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ഈ 4 ജീവനക്കാരെ ഇപ്പോൾ ഇന്നു മുതൽ ജോലിക്ക് വരേണ്ട എന്ന് ആശുപത്രി അധികൃതർ അറിയിക്കുന്നു. ജീവനക്കാർ തന്നെ പറയുന്നത് 17 പേരുടെ പട്ടികയാണ് അങ്ങനെ തയ്യാറാക്കിയിട്ടുള്ളത്. HMC ആണ്, അതായത് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയാണ് ഈ നിയമനങ്ങൾ താൽക്കാലിക അടിസ്ഥാനത്തിൽ നടത്തിയിട്ടുള്ളത്. ഇതിൽ 12 വർഷം ജോലി ചെയ്ത ആളും ഒപ്പം തന്നെ 10 വർഷത്തോളം ജോലി ചെയ്ത ആളും ഈ 4 പേരുടെ കൂട്ടത്തിലുണ്ട് എന്നും ജീവനക്കാർ പറയുന്നു. അതിനെ തുടർന്ന് ഇവിടെ ആശുപത്രിക്കുള്ളിൽ പ്രതിഷേധ സമരം നടത്തുമെന്നും ഈ ജീവനക്കാർ അറിയിച്ചിട്ടുണ്ട്.
നമുക്ക് കൂടുതൽ പ്രതികരണങ്ങൾ എടുക്കാവുന്നതാണ് പ്രവീൺ.
ഏതായാലും നമുക്കിപ്പോൾ Pathanamthitta
എനിക്ക് തോന്നുന്നു പ്രായമേറിയ മനുഷ്യരുണ്ട്, അവശരായ മനുഷ്യരുണ്ട്. എത്ര സമയമായി അവർ കാത്തിരിക്കുകയാണ്. നമുക്ക് അവരുടെയൊക്കെ പ്രതികരണം തേടാവുന്നതാണ്. ഇത്രയും വലിയ ക്യൂ സാധാരണ ജനറൽ ആശുപത്രിയിൽ, Pathanamthitta ജനറൽ ആശുപത്രിയിൽ സാധാരണ ദിവസങ്ങളിൽ ഉണ്ടാവാറുണ്ടോ പ്രവീൺ?
സമയമായി നിങ്ങൾ നിൽക്കുന്നു, സമയമായി നിൽക്കുന്നു.
8 മണി തൊട്ട് നിൽക്കുക, 8 മണി തൊട്ട് നിൽക്കുക.
ഇന്ന് അരുൺ, അതിന് ഇന്നൊരു പ്രത്യേകതയുള്ളത് ഇന്ന് എല്ലാ വിഭാഗങ്ങളുടെയും OP പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഹൃദയ വിഭാഗം, അതൊരു പ്രധാനപ്പെട്ട വിഭാഗമാണ് Pathanamthitta ജനറൽ ആശുപത്രിയിൽ. ആ വിഭാഗം ഇന്നാണ് പ്രവർത്തിക്കുന്നത്. ഒപ്പം തന്നെ നേത്ര വിഭാഗം, അതിൻ്റെ OPയും ഇന്നാണ് പ്രവർത്തിക്കുന്നത്. അങ്ങനെ എല്ലാ വിഭാഗങ്ങളുടെയും OP ഇന്ന് പ്രവർത്തിക്കുന്നതായതുകൊണ്ട് തന്നെ വലിയ തിരക്കാണ് Pathanamthitta ജനറൽ ആശുപത്രിയിലെ OP കൗണ്ടറിൽ അനുഭവപ്പെടുന്നത്. ഈ എല്ലാ വിഭാഗങ്ങളിലേക്കുമായി നൂറുകണക്കിന് രോഗികളാണ് ഇവിടേക്ക് എത്തിയത്. അച്ഛൻ എപ്പോഴാണ് രാവിലെ വന്നത്?
രാവിലെ ഇവിടെ 7 മണിയായപ്പോഴാണ് വന്നതാ. ഇതുവരെ ഒന്നും നടക്കുന്നില്ല.
ഇവിടെ നിന്ന് ക്യൂ ഒരു മില്ലിമീറ്ററെങ്കിലും അനങ്ങിയിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല, നടങ്ങിയിട്ടില്ല. ഇഷ്ടം
എന്താണ് അറിയാൻ കഴിഞ്ഞത്? ആരെങ്കിലും ആശുപത്രി അധികാരികൾ വന്ന് നിങ്ങളോട് പറഞ്ഞോ എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന്?
ഈ ചീട്ടെടുക്കാൻ ഇരിക്കുന്നവരുണ്ടല്ലോ, അവരുടെ ബന്ധുക്കൾ വരുന്ന അവരകത്തൂടെ കയറുക, അവർക്ക് കൊടുക്കുക. ഞങ്ങൾ വെറും മറ്റവന്മാരാന്നുള്ള രീതിയിൽ ഞങ്ങൾ ഈ വെളിയിൽ നിൽക്കുക. അതാ.
എന്താണ് ഇപ്പൊ നിങ്ങൾക്ക് എത്ര സമയമായി നിൽക്കാൻ തുടങ്ങിയിട്ട്?
2 മണിക്കൂർ മേളിലായി.
2 മണിക്കൂറിന് മുകളിൽ. എത്ര സമയമായി നിൽക്കാൻ തുടങ്ങിയിട്ട്?
2 മണിക്കൂറിൽ കൂടുതലായി. ഞങ്ങൾ വെള്ളം പോലും കുടിച്ചിട്ടില്ല. ബ്ലഡ് എടുത്തു കൊടുത്തിട്ട് വന്ന് നിൽക്കുക. ചീട്ട് എടുത്തിട്ട് വേണം ഡോക്ടറെ കണ്ട് ആ റിസൾട്ട് പോയി വാങ്ങിക്കാൻ.
ഗുരുതരമായ വീഴ്ചയാണ് പ്രവീൺ, ഗുരുതരമായ വീഴ്ചയാണ്. ആരോഗ്യവകുപ്പ് മന്ത്രിയും നിലവിലുള്ള ഈ Pathanamthitta യിലെ DMO അടക്കമുള്ളവർ മറുപടി പറയേണ്ടതാണ്. ഇങ്ങനെയൊരു ഹോസ്പിറ്റൽ എങ്ങനെ മാനേജ് ചെയ്ത് പോവുക? പ്രവീൺ, ഈ സാധാരണ ദിവസങ്ങളിൽ ഇത്രയും വലിയ തിരക്കോ ഇത്രയും
എന്താണ് എത്ര സമയമായി നിൽക്കാൻ തുടങ്ങിയിട്ട്?
ഇന്നലെ വന്നിട്ട് ടോക്കൺ 60 കഴിഞ്ഞെന്ന് പറഞ്ഞ് തിരിച്ചു വിട്ടതാ.
വലിയ ക്യൂ അനുഭവപ്പെടാറുണ്ടോ?
ഇന്ന് 7:15 ഇവിടെ വന്നതാ. ഇപ്പോൾ 8, 9 മണിയായി. ഇതുവരെ ഞങ്ങൾക്ക്.
അരുൺ, സാധാരണ രീതിയിൽ എല്ലാ വിഭാഗങ്ങളുടെയും OP പ്രവർത്തിക്കാത്ത ദിവസങ്ങളിൽ ആ ദിവസങ്ങളിൽ തിരക്ക് അല്പം കുറവാണ്. പക്ഷേ ഇന്ന് എല്ലാ വിഭാഗങ്ങളുടെയും OP പ്രവർത്തിക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ വലിയ തിരക്ക് തന്നെ എന്ന് പറയാൻ സാധിക്കും. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരുണ്ട്. അവർ പറഞ്ഞത് കേട്ടില്ലേ, ഒരു തുള്ളി വെള്ളം പോലും ഇവിടെ നിന്ന് കുടിക്കാൻ പറ്റിയിട്ടില്ല. കാരണം ക്യൂവിൽ നിന്നൊന്നും മാറിക്കഴിഞ്ഞാൽ പകരം ആൾ കയറുമോ എന്നൊരു ഫലമുണ്ട്.
പ്രവീൺ, ഇപ്പോൾ നമ്മൾ DMOയുമായി കുഴപ്പക്കാരായ 4 പേരെയാണ് പിരിച്ചുവിട്ടത് എന്നാണ് DMO നൽകുന്ന വിശദീകരണം.
എല്ലാവരും രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലാണ്.
പിരിച്ചുവിട്ടത് കുഴപ്പക്കാരെയാണ് എന്നുള്ളത് കൊണ്ട് നമുക്ക് അതിനകത്ത് പ്രശ്നമില്ല. പക്ഷേ പ്രശ്നം ഒരു ബദൽ സംവിധാനം ഒരുക്കണം. അവിടെ ട്രെയിനികളെ വെച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇത്രയും അധികം രോഗികൾ എത്തുന്ന ഒരു ആശുപത്രിയിൽ സാധാരണ ട്രെയിനികളെ വെച്ചുകൊണ്ട് അവർക്ക് കൃത്യമായ പരിശീലനം നൽകാതെ മുന്നറിയിപ്പില്ലാതെ പിരിച്ചുവിട്ടു എന്നതാണ് ഇപ്പോൾ ഉയരുന്ന പ്രശ്നം. ഇവിടെ ഇത്രയും ആളുകൾ രാവിലെ 2ഉം 3ഉം മണിക്കൂറുകളായി ക്യൂ നിൽക്കുന്ന മനുഷ്യരാണ്. അവരുടെ പ്രതികരണങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ OP ticket അവിടെ വിതരണം ചെയ്യുന്നതിലാണ് ക്രമക്കേടുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഫാൻ കാണിക്കും, ഫാൻ.
അത് വൈകുന്നുകയാണ്, സാങ്കേതിക തടസ്സമാണ്. അതിൻ്റെ ഡാറ്റ എൻട്രി ഓപ്പറേറ്റേഴ്സുമാരടക്കമുള്ളവരെ ഇതിൽ പിരിച്ചുവിട്ടിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് പ്രവീൺ, ഈ 4 പേർ അവിടെ ഇന്നും ജോലിക്കുണ്ടായിരുന്നുവെങ്കിൽ, അഥവാ ഈ ട്രെയിനികൾക്ക് നേരത്തെ നല്ല പരിശീലനം ലഭിച്ചിരുന്നുവെങ്കിൽ, ഒരു ബദൽ സംവിധാനം ഒരുക്കിയിരുന്നെങ്കിൽ ഈ OPയിലെ തിരക്കൊഴിവാക്കാൻ കഴിയുമായിരുന്നു അല്ലേ?
അരുൺ, നമുക്ക് ആ ദൃശ്യത്തിലൂടെ തന്നെ ഞാനത് വിശദീകരിക്കാം. അതായത് Pathanamthitta ജനറൽ ആശുപത്രിയിലെ OP കൗണ്ടറിൽ 4 കൗണ്ടറുകളുണ്ട്. ആ 4 കൗണ്ടറുകളിലും 4 നിര നമുക്ക് രോഗികളുടെ കാണാൻ സാധിക്കും. കൃത്യം 7:59 ആയപ്പോൾ 2 ജീവനക്കാർ ഈ OP കൗണ്ടറിൽ എത്തുന്നു. അതിനകത്ത് ലൈറ്റ് തെളിയുന്നു. അപ്പോൾ ഇവിടെ നിൽക്കുന്ന രോഗികൾക്കൊരു ആശ്വാസമാകുന്നു. കാരണം പുലർച്ചെ 4 മണി മുതൽ ഇവിടെ കാത്തു നിൽക്കുകയാണ്, ജീവനക്കാർ വന്നല്ലോ എന്നറിയുന്നു. പക്ഷേ എത്ര ജീവനക്കാർ അതിനകത്തുണ്ട് എന്നുള്ളത് ഈ പുറകിൽ നിൽക്കുന്ന ആളുകൾക്ക്, രോഗികൾക്കാർക്കും അറിയില്ല. പക്ഷേ സമയം കടന്നു പോകുന്തോറും ക്യൂ ഒരു നിമിഷം അല്ലെങ്കിൽ ഒരു ഇഞ്ച് പോലും അനങ്ങുന്നില്ല. പിന്നീട് നോക്കിയപ്പോഴാണ് അവിടെ രണ്ട് ജീവനക്കാർ മാത്രമേ ഉള്ളൂ. അതായത് 4 കൗണ്ടറുകളുള്ള സ്ഥലത്ത് 4 സീറ്റിലായി ജീവനക്കാർ വേണം, അവിടെ 2 ജീവനക്കാർ മാത്രം. പക്ഷേ അല്പസമയം കൂടി കഴിഞ്ഞപ്പോൾ, അതായത് ഈ മുൻവശത്ത് നിൽക്കുന്ന രോഗികൾ ഒരു പരാതിയുമായി വന്നു കഴിഞ്ഞപ്പോൾ ബദൽ അടിസ്ഥാനത്തിൽ ഒരു ആളെ കൂടി, അതായത് ഒരു ജീവനക്കാരനെ കൂടി ഈ മൂന്നാമത് കൗണ്ടറിലേക്ക് എത്തിച്ചു. അപ്പോഴും ഒരു കൗണ്ടർ അവിടെ ആളില്ലാതെ കിടക്കുകയാണ്. അപ്പോൾ സമയം 8:15 കഴിഞ്ഞു. ആ സമയത്ത് ഈ പറഞ്ഞ രീതിയിൽ ഒരു കൗണ്ടർ ഒഴിഞ്ഞ് ഇടുന്നത് മൂലം വീണ്ടും പ്രതിസന്ധി ഉണ്ടാകുന്നു. അങ്ങനെയാണ് ഈ പുറകിൽ നിൽക്കുന്ന രോഗികളൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ കൗണ്ടറിൽ ആവശ്യത്തിന് രോഗികളില്ല എന്നുള്ളത്. ഏതായാലും ഇപ്പോൾ ഈ ഇവിടെ നിൽക്കുന്ന ആളുകളെല്ലാം വലിയ പ്രതിഷേധത്തിൽ തന്നെയാണ്. പൂർണ്ണമായിട്ടും രാവിലെ 8 മണി മുതൽ തന്നെ, അതായത് ഈ രാവിലെ 8 മണിക്ക് ഇവിടെ തുറക്കുമ്പോൾ തന്നെ ഈ 4 കൗണ്ടറിലും പരിചയസമ്പന്നരായിട്ടുള്ള ജീവനക്കാർ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പ്രതിസന്ധി ഉണ്ടാകുമായിരുന്നില്ല. ഇനി ബദൽ സംവിധാനമാണെങ്കിൽ തന്നെ ഈ ജീവനക്കാർ പറയുന്നത് തങ്ങൾ വർഷങ്ങളായി അനുഭവ സമ്പത്തുള്ള ജീവനക്കാരാണ്. ഒരു ഡേറ്റ എൻട്രി, അതായത് ഒരു രോഗിയുടെ വിശദാംശങ്ങൾ കൊടുക്കുമ്പോൾ അത് പെട്ടെന്ന് കമ്പ്യൂട്ടറിൽ ഫീഡ് ചെയ്യാനും
തീർച്ചയായിട്ടും ഇങ്ങനെയല്ല ഒരു ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി പ്രവർത്തിക്കേണ്ടത്. തീർച്ചയായിട്ടും കുഴപ്പക്കാരാണെങ്കിൽ അവരെ പിരിച്ചുവിടുന്നതിനകത്തൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ അതിനൊരു ബദൽ ക്രമീകരണം ഒരുക്കുക. OP ticket അവിടെ വിതരണം ചെയ്യുന്നതിൽ വലിയ പാളിച്ച സംഭവിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ബദൽ ക്രമീകരണം ഒരുക്കിയതിലെ പാളിച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കുന്നു.